കാശിന്റെ കയപ്പ്
ഏത് റൂമാണ് നമ്മൾ എടുക്കുന്നത്?
കാശ് നിഹാൽ പ്ലീസ്
ചാടിയപ്പോൾ
നമ്മളിപ്പോ ഇവിടെ ചാടിയ ഫയർഫോഴ്സ് വരുമല്ലേ?
അല്ലേ?
വളരെ മോശമാണ്.
ആ നിന്നെ
ഇല്യാസിന്റെ തലയില എടുക്കാൻ പോകുന്നത്.
ആ ഇല്യാസിനെന്താ
ഓ ഇല്യാസ് ദൈവമാണ്. ഇന്ന് മഞ്ചനായ ചെങ്ങായിനെ ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ല? Don't you like it?
No. എവിടെയാ പോയത്?
കൊച്ചിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്നാപ്പാണ് നിഹാലിന്റെ മെയിൻ. നിഹാൽ, ഇല്യാസ്, എന്താണ് നിഹാലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
വളരെ നല്ലൊരു ചെറുപ്പക്കാരനാണ് നിഹാൽ.
വേണേ കുറച്ച് കുറച്ച് ഞാൻ എടുത്തുതരാം എന്നാ.
ഏ, എന്നെ എടുക്കണമെന്നില്ല, ഞാൻ ഞാൻ ഇൻവെർട്ടറാണ്.
ആ പറഞ്ഞോ. ഏത് ഇൻവേർട്ടർ?
ആളെ പോലീസുകാര്. ആ, നമുക്ക് പോലീസുകാരോട് അഭിപ്രായം ചോദിക്കാം ചെന്നിട്ട്.
അതെ, പോലീസുകാരുണ്ട്. അപ്പൊ ഇല്യാസ് ഒരു പ്രാങ്ക് ചെയ്യുന്നതായിരിക്കും പോലീസുകാരെ വെച്ചാണ്ട് അല്ലേ ഇല്യാസ്? നമ്മൾ പ്രാങ്ക് ചെയ്യുന്നില്ലേ?
മാനവേദ സ്കൂള് കഴിഞ്ഞ് മേലെ സ്റ്റാൻഡിലെ സ്ഥലല്ലേ, അവർക്ക് എന്താ പറയാ?
ആ, ജനതപ്പടി.
ഫ്ലാറ്റ്
ഇല്യാസ് എന്താണ് ആ വ്ളോഗ്? ഇത് ഇതാണ് ഞങ്ങൾ.
ഇതാണ് ഞങ്ങളെ ഫ്ലാറ്റ്.
അതെ, യെസ്, അതെ,
നിങ്ങളെ ഫ്ലാറ്റിലാണ് ആ ലൈറ്റ് ഇട്ട് കത്തിക്കണത്.
ഏത് റൂമാണ് നമ്മൾ എടുക്കുന്നത്?
കാശിന്റെ കയപ്പ് അതെ.
കാശിന്റെ കഴപ്പ്. അതെ, നിഹാൽ എന്താ മൂന്നാമത്തെ മേളിന്ന് താഴോട്ട് എത്ര നില ഉണ്ട് നിഹാൽ ഇതിന്?
ഇത് മേലെ താഴോട്ട് മൂന്നാമത്തെ കേട്ടോ. ഇത് മുപ്പാണ്.
എത്രാമത്തെ നിലയാണ്?
മേളിന്ന് താഴോട്ട് മൂന്നാമത്തത്.
ലിഫ്റ്റ് കയറിയ മൈനസ് മൂന്ന് കാണിക്കും.
അതെ, ഇല്ല, അവന് കുറച്ച് മുന്നേ പറഞ്ഞത് അവിടുത്തെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് കഴിഞ്ഞാല് അവിടെ ഒരു റൂം സെറ്റാക്കി കൊടുക്കുന്ന പറഞ്ഞു.
എന്നാലും അഡ്രസ് പറയുമ്പോ ഈ ഹോട്ടൽ പറയാം.
ആ മരീന വൺ പറയാലോ, അഡ്രസ് കൊണ്ട് മരീന വൺ, അതും first floor first zero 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 one
ഫ്ലാറ്റിന്റെ പേരെന്താണ്? ഫ്ലാറ്റിന്റെ പേരെന്താണ്?
Marina Marina എന്തായിരുന്നു?
Marina one.
ആ
അടക്കം മരീന സെക്യൂരിറ്റി. അവിടെയാണ് നിഹാല് വലിയൊരു ഡെവലപ്പർ ആയതിനു ശേഷം നിഹാലിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അതാണ്.
ഇനി നോക്കാനല്ല, നാട്ടുകാരൊക്കെ വേണമെങ്കിൽ നോക്കി.
ഓക്കെ, പിന്നെ പറയാനുള്ളതാ ആപ്പിൾ വാച്ച് ഒക്കെ വാങ്ങി നമ്മുടെ ഇല്യാസിനെ കുറിച്ചാണ്.
ഹായ്.
ഇന്നത്തെ റിച്ച് ആണല്ലേ?
ഇല്യാസ് റിച്ച് ആണ്. പുതിയൊരു മാക്ക് വാങ്ങണം എന്നാണ് ഇല്യാസ് പറയുന്നത്.
ആഗ്രഹം ആഗ്രഹം.
ആഗ്രഹം, ആഗ്രഹമല്ല, ഇല്യാസിനെ അതൊന്നും ഒരു ആഗ്രഹമായിട്ട് കൂട്ടാൻ പറ്റില്ല.
പിന്നെ
ലക്ഷങ്ങളുടെ ഇടപാടുകൾ നടത്തുന്ന ഒരാളാണ് ഇല്യാസ്.
ഏഷ്യാനെറ്റിന്റെ സ്വന്തം ആളാണ്.
ആരെ ആരെ ഏഷ്യാനെറ്റിന്റെ സ്വന്തം ആളാണ്.
ഏഷ്യാനെറ്റിന്റെ സ്വന്തം ആളാണ്.
നമ്മളെ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് ഒക്കെ,
ഉപകാരമില്ല.
എന്റെ വൈഫൈ എന്തായാലും കണക്ഷനൊക്കെ വേണേ ഇല്യാസിനെ ബന്ധപ്പെടുക.
വൈഫൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതെ
നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ, അങ്ങനെ ഒരു ഡെവലപ്പറാണ് ഇല്യാസ്. ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് വൈഫൈന്റെ സബ്സ്ക്രിപ്ഷൻ എന്തെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ ഫ്രീ ആയിട്ട് വെച്ചൊരു പൈസ അവർക്ക് കൊടുത്തത്.
ഫ്രീ ആയിട്ട് ഇല്യാസ് വെച്ച് തരും. പൈസ അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കാം എന്നാണ് ഇല്യാസ് പറയുന്നത് അല്ലേ ഇല്യാസ്?
അതെ.
അതെ.
ആടാ എടുത്ത അണ്ണാക്കിലെ. ഇനി നമുക്ക് വേണേ ഇവിടുന്ന് കച്ചവടമല്ലേ?
ആ, ആരെ ആരെ കാണിക്കണ്ടേ?
കച്ചവടം
ആ, ഇവിടെ കുറച്ച് അത്ര കച്ചവടമുണ്ട്. ഏ വേണ്ട വേണ്ട, നമ്മളെ സെലിബ്രേറ്റ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തതിന് ശേഷം മാത്രം.
കൊളാബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടത്ര.
ഇന്ന് ഇന്ന് ഇലിയാസ് എന്താണ് ഇന്ന് നിഹാൽ എന്താണ് ഇന്ന് നമ്മുടെ ക്യൂൻസ്ലാൻഡ് എന്നത്തെ ഒരു അവസ്ഥ, സ്റ്റാറ്റിസ്റ്റിക്സ് കുറച്ച് ഉറക്കം പറയാം.
വളരെ മോശമാണ്.
നമുക്ക് മൈക്കില്ലാത്ത കാരണം നമ്മൾ ഇതിന്റെ അടുത്ത് നിന്ന് സംസാരിക്കണം.
വളരെ മോശാണ്.
വളരെ മോശമാണ് എന്റെ അവസ്ഥ.
എന്താണ് എന്താണ് മോശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതെവിടെ ഉണ്ടടി? ഞാൻ
ഇല്ല ഇല്ല ഇല്ല, എന്താണ് നമ്മൾ മോശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മോശം എന്ന് പറയുമ്പോൾ കാലാവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. വളരെ മോശം കാലാവസ്ഥയാണ്.
കാലാവസ്ഥയാണോ പറയുന്നത്? വളരെ മോശം കാലാവസ്ഥയാണ്. യെസ് യെസ് പറയാ. അത്
കട്ട് കട്ട്. ആ മീനെ കൊണ്ട് ഇപ്പായല്ലോ.
എന്താണ് ഇല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയൂ.
ഫ്ലാറ്റിൽ നിന്ന് എല്ലാവരും പുറത്താക്കി.
ഫ്ലാറ്റിൽ നിന്ന് എല്ലാരും പുറത്താക്കി. വാവ്, എന്ത് പറ്റി? എന്താണ് കാരണം?
ഫ്ലാറ്റിൽ തീപിടുത്തം. നോക്കൂ,
ഫ്ലാറ്റിൽ തീപിടുത്തം. വാവ്, കാണുന്നില്ലേ? ഏതാണ് ഫ്ലോർ?
പോക പോക
അയ്യോ,
ഏത് സാധനമാണ്?
ഭൂമിയിൽ അയ്യോ.
അതെ അതെ അതെ, ഫ്ലാറ്റിൽ നിന്ന് പുക വരുന്നുണ്ട്. എലിയാസ്, ഞാൻ നീ ഒരു ഇൻവെർട്ടർ ആണെന്ന് എല്ലാവരും കാണിക്കല്ലേ. ഇന്ന് നമ്മുടെ ഒരു അജണ്ട എന്നാണ് ലൈവായിട്ട്.
നിഹാൽ വെള്ളത്തിൽ ചാടിയപ്പോൾ
നിഹാൽ പ്ലീസ്.
നമ്മളിപ്പോ ഇവിടെ ചാടിയ ഫയർഫോഴ്സ് വരുമല്ലേ?
അല്ലേ? എന്താണ്?
ടെസ്റ്റ് ചെയ്യാം.
ഒന്നുകൂടി ഒന്നുകൂടി കേട്ടില്ല.
ടെസ്റ്റ് ചെയ്യാം.
ഒന്നുകൂടി അല്ല, ഒന്നുകൂടി പറയൂ. വോയിസ് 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 കിട്ടുന്നില്ല.
ചാടാ വോയിസ് കിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, അത് ഒന്നുകൂടി പറയൂ ശരിക്കും വൃത്തിക്ക്.
വേണ്ട, ഒന്നും ഒഴിവാ.
ഇങ്ങനെ തന്നെയല്ലേ നാളെ ഈ ഒരു സെലിബ്രിറ്റി ആയി മാറുമ്പോ, ഹാഷിറിനെ കടത്തി വെട്ടുന്ന ഒരാളെ മാറുമ്പോ ചിലപ്പോ എന്റെ മൊഞ്ചുകൊണ്ട് ചിലപ്പോ എനിക്ക് മെസ്സേജ് വന്നാലോ?
ഞാനോ?
അപ്പം തുറക്കാൻ സമയം.
അപ്പം തുറക്കാൻ നേരം ഉണ്ടാവില്ല. ചിലപ്പോ ഇൻസ്റ്റാഗ്രാമിലേക്ക് അടഞ്ഞു ഡയറക്റ്റ്.
ആ, അതിപ്പോ തുറക്കാൻ സമയമില്ല, ഫുൾ പണിയാ.
ഇൻസ്റ്റാ I D നമുക്ക് ഇവിടെ പിൻ ചെയ്യണോ? ഇവിടെ നമ്മൾ പിൻ ചെയ്യണോ?
ഈ
എവിടെയാണ് പിന്നെ?
ഇവിടെ ഇവിടെ യെസ്,
സൈഡിൽ എവിടെ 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 എങ്ങനെ?
ആ, ഈ മൂലയിൽ മേലെ കൊടുത്തത്.
ഇവിടെ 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 ഉണ്ടായിരിക്കുന്നതായിരിക്കും നിഹാലിന്റെ ഇൻസ്റ്റാ I D. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്താണ് ഇല്യാസിന് പറയാനുള്ളത്? ഇല്യാസിന്റെ ഇവിടെ I D കൊടുക്കണോ?
ഏ ഇവിടെ ഇവിടെ
ഇല്യാസിന്റെ ഇവിടെ I D ഉണ്ടായിരിക്കുന്നതാണ്. പി വാങ്ങണതിനെ കുറിച്ച് എന്താണ് എൻ്റെ അഭിപ്രായം?
ഞാൻ അഞ്ച് ഇട്ടാപ്പൊട്ടി വാങ്ങിക്കോ.
ഇട്ടാ പൊട്ടിയല്ല ആണ്. പി പി വാങ്ങണതിനെ കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം?
ആ വട്ടി.
പി പി രസമല്ല,
അനക്ക് ഇട്ടാ പൊട്ടി മാത്രമേ ഇഷ്ടമുള്ളൂ?
ഇട്ടാപ്പൊട്ടി ഇഷ്ടം.
അങ്ങനെ ഇട്ടാ പൊട്ടിയാണ്. അനക്കെന്താ അഭിപ്രായം?
Nosotras somos.
ആ തന്നെ.
അതെന്റെ അഭിപ്രായം.
കിടക്കുന്നാടാ ഇങ്ങനെ അങ്ങോട്ട് പോന്നേ.
എന്തല്ല കൈ അങ്ങനെ പോവുകയാണ് തല പോണതിനനുസരിച്ച്. എന്താണ് നിഹാൽ, താര കോഫിയാണോ?
ഏ വേണ്ടടാ, ഇല്ലാത്ത വേണ്ടല്ലോ, വേണ്ട, ഓഫ് ചെയ്യാം.
വേണ്ട, ഇല്ലാസിനും വേണ്ട. നമ്മൾ പോവുകയാണോ?
Cut cut.
Line cut, line cut. എനിക്ക് വേണം, എനിക്കൊരു താര കോഫി വാങ്ങി തരൂ ഇല്യാസ്.
നീ കുടിച്ച ഞാൻ എടുത്തരാം.
വേണ്ട വേണ്ട വേണ്ട, ആ അത് വേണ്ട. നീ നീ പോ, നീ പോ, നീ പോടാ.
ആദ്യം വില എന്തോ തന്നെ.
ആ വില നോക്ക് ഇല്യാസ്. ചെല്ലു ഇല്യാസ്, പുറം കാണിക്കല്ലേ.
എങ്ങനെ വില
ഒന്ന് മാറാനാ എന്നോട് പറഞ്ഞത്.
കേട്ടില്ല.
ആരാ അവരെടുക്കാനാ?
ഉം.
ഇതൊക്കെ അറിയൂല.
ഇവരൊക്കെ നോക്കി. ഓ വാവ്,
മൂന്ന് വിഷയം ഒന്നും അറിയില്ല. അല്ല, ഇതൊക്കെ അറിയണം പറഞ്ഞില്ലേനോ?
ആണല്ലേ മന്തിന്റെ വില.
മന്തോ
ഓ നോക്കട്ടെ, ഞാനൊരു ഇൻകം എത്രയാണ്?
ബുക്ക് ചെയ്തൊക്കെ പേര് വിളിക്കുവോന്ന്.
അതിനെന്താ?
പേ- അത് അതിന് അവരോട് ചോദിച്ചാ മതി.
ഇല്ലില്ല.
ആ, ചോദിക്കാതെ ഈ വാങ്ങുവോ?
അതിനാരാ?
അനക്ക് ഏത് ഹൃദയ വേണ്ടേ
ഈ ഹൃദയത്തിന് ഒരു ഇതുണ്ടല്ലോ.
ഇലിയാസ്? ഏത് ഹൃദയമാണ് വേണ്ടത് അനക്കതാണ്.
എനിക്ക് ഈ ലെഫ്റ്റ്.
ഉം
ഇത് വലുത്.
പൂരത്തിന് പൈസ ഉണ്ടാക്കിയില്ലേ?